സദസ്സിലിരിക്കുന്ന പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ പലരും ചിന്തിക്കുന്നത് പോലെ നമ്മുടെ അതിഥി കൂടിയായ സഖാവ് പ്രബീർ പ്രസംഗിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ദീർഘമായിട്ട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ അമ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? ആ പാഠങ്ങൾ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏതെല്ലാം അർത്ഥത്തിലാണ് നമ്മൾ സൂക്ഷ്മമായി പ്രയോഗിക്കേണ്ടത്? വർത്തമാനകാല രാഷ്ട്രീയത്തിൽ അടിയന്തരാവസ്ഥയുടെ പാഠങ്ങൾക്ക് പ്രസക്തിയുണ്ടോ? ഇത് രണ്ടിലുമാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് സഖാവ് മോഹനും ഗോവിന്ദൻ മാഷുമൊക്കെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. വ്യക്തിപരമായ പല ഓർമ്മകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവാം. ഇന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങൾ അടിയന്തരാവസ്ഥയ്ക്കെതിരായി ഒരുപക്ഷേ ഏറ്റവും ആദ്യം നടന്ന സംഘടിതമായ പ്രതിഷേധ സമരങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂലൈ ഒന്നിനാണ് ഈ തിരുവനന്തപുരം നഗരത്തിൽ നടന്നത്. അതിൻ്റെ ഒരു ഓർമ്മ പുസ്തകം advocate D Suresh Kumar edit ചെയ്ത് അവിടെ പ്രകാശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇന്നിപ്പോൾ സാംസ്കാരിക രംഗത്ത് അടിയന്തരാവസ്ഥയ്ക്കെതിരായി നടന്ന പോരാട്ടത്തിൻ്റെ ഒരു അനുഭവ സംഗ്രഹവും ആവിഷ്കാരവുമാണ് കവിതകളും കഥകളും പ്രഭാഷണങ്ങളും അനുഭവക്കുറിപ്പുകളുമെല്ലാം അടങ്ങുന്ന ചിന്തയുടെ എന്നിവിടെ പ്രകാശിപ്പിക്കപ്പെടുന്ന പുസ്തകം. ഇനിയും കുറേ പുസ്തകങ്ങൾ വരും എന്ന് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ സഖാവ് പി ഗോവിന്ദപിള്ള ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പുസ്തകം അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടത് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഡേവിഡ് സെൽബോൺ എഴുതിയ ആൻ I to India, ഇന്ത്യയെ നോക്കുന്ന ഒരു കണ്ണ് എന്നാണോ, ഇന്ത്യയിലേക്കൊരു നോട്ടം എന്നാണോ, എങ്ങനെയാണ് പരിഭാഷപ്പെടുത്തേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഒരു സ്കോളർഷിപ്പ് നേടി ഇന്ത്യയിൽ സഞ്ചരിച്ചത് ഈ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രാബല്യത്തിലിരുന്ന നാളുകളിലാണ്.
എത്ര നിഷ്ഠൂരമായിട്ടാണ്, എത്ര ഹീനമായിട്ടാണ് പൗരാവകാശങ്ങളും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളും അത് ചവിട്ടിമതിക്കപ്പെട്ടത്. അത് ഒരു ഓക്സ്ഫോർഡ് പ്രൊഫസറിന് സാധ്യമായ വിശകലന പഠിത്വത്തോടുകൂടി ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരുന്നു. അത് അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള സംവാദ വേദികളിൽ വളരെ വ്യാപകമായി ഉദ്ധരിക്കപ്പെട്ടിരുന്നു, ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനം നടത്തിയ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ നടത്തിയ ചില പ്രവർത്തനങ്ങൾ ഓർക്കുന്നത് ഉചിതമായിരിക്കും. അന്ന് വളരെ പരിമിതമായ സംസ്ഥാനതല പ്രവർത്തന അനുഭവം മാത്രമേ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ് എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ വർഷം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ചിലാണ് ഇവിടെ ഇപ്പോഴത്തെ അയ്യങ്കാളി ഹാളിൽ വെച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം അന്നത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് പ്രകാശ് കാരാട്ടെല്ലാം പങ്കെടുത്ത് നടക്കുന്നത്. അന്നാണ് ഞങ്ങൾ പിന്നെ സംസ്ഥാന ഭാരവാഹികളായിട്ട് ചുമതലയേൽക്കുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, നാല് മാസത്തിനുള്ളിൽ അടിയന്തരാവസ്ഥ വരികയാണ്. സഖാവ് വിജയകുമാർ ഇവിടെ ഇരിപ്പുണ്ട്, അന്നത്തെ വിദ്യാർത്ഥി നേതൃത്വത്തിന്റെ ഭാഗമാണ്. പക്ഷെ അടിയന്തരാവസ്ഥ എതിർക്കപ്പെടേണ്ടതാണ്. എത്തു എന്തു ഭീകരമായ മർദ്ദനം അത് നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി അറിയുമ്പോഴും ഇതിനെതിരെ പ്രതിഷേധിച്ചേ തീരൂ എന്നുള്ള ഒരു ചിന്ത, ഒരു വികാരം എസ് എഫ് ഐയുടെയും അന്നത്തെ കെ എസ് ഐ എഫിൻ്റെയും പ്രവർത്തകർക്കുണ്ടായിരുന്നു എന്നത് സി പി ഐ എമ്മിൻ്റെ അന്നത്തെ നേതൃത്വത്തിനുണ്ടായിരുന്നു, ഇ എം എസും എ കെ ജിയും ഉൾപ്പെടെയുള്ളവർക്കുണ്ടായിരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളോട് ചെങ്കൊടി പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് അനുഭാവത്തോടുകൂടി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കുമുള്ള പ്രതിബദ്ധത, അതാണ് അടിയന്തരാവസ്ഥക്കെതിരായ സമരത്തിലൂടെ പ്രകടമായിട്ടുള്ളത്. ഇത് നോക്കൂ, നമ്മുടെ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളെ പരിചയപ്പെടുത്തുമ്പോൾ ചില ഇനത്തിൽപ്പെട്ട പാർട്ടികളെ ജനാധിപത്യ പാർട്ടികൾ എന്ന് നിർവചിക്കുന്നു, അല്ലേ? അങ്ങനെ ജനാധിപത്യ പാർട്ടികളെ നിർവചിക്കുന്ന ഒരു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തത്.
എന്നാൽ സി പി ഐ എമ്മിനെ പോലുള്ള പാർട്ടികളെ ഇടതുപക്ഷ പാർട്ടികൾ എന്ന് നിർവചിക്കുന്നതിനകത്ത് നമുക്ക് പ്രതിഷേധമൊന്നുമില്ല. പക്ഷെ സി പി ഐ എമ്മിനെ കുറിച്ചെല്ലാം പ്രതിപാദിക്കുമ്പോൾ ജനാധിപത്യം തരിമ്പുമില്ലാത്ത പാർട്ടികൾ എന്നുള്ള തരത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, സംഘടനയെ ഒക്കെ ജനാധിപത്യരഹിത സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ എന്നാണ് നിർവചിക്കുന്നത്. മാധ്യമങ്ങൾ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ചൂഷണ വ്യവസ്ഥയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന മാധ്യമങ്ങൾ എന്നാണ്. പക്ഷെ അവരഭിനയിക്കുന്നത് അവർ നിഷ്പക്ഷരാണെന്നാണ്. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്ന മനുഷ്യ സമൂഹത്തിൽ അനിവാര്യമായും നമ്മൾ പിന്തുടരേണ്ട ഒരു മൂല്യം. സമൂഹത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ഘട്ടത്തിൽ മാർക്സ് ഒരു സമൂഹം എത്രമാത്രം ജനാധിപത്യപരമാണ് എന്ന് അളക്കാൻ ആ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും തുല്യതയും നോക്കിയാൽ മതി എന്നൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഓർക്കാൻ കാരണം, നമ്മളക്കാര്യത്തിൽ കുറച്ച് ജനാധിപത്യ ലോപമുള്ളവരാണ്. സ്ത്രീകളുടെ പ്രാതിനിധ്യമൊക്കെ ഏതാണ്ടൊരു സ്ത്രീകളെ അവഗണിച്ചു എന്നുള്ള ആക്ഷേപം ഒഴിവാക്കാൻ വേണ്ടി എന്ന മട്ടിലാണ് പലപ്പോഴും നമ്മൾ പിന്തുടരുന്നത്. കാരണം നമ്മളൊരു ആധുനിക സമൂഹമായി ഇന്ത്യയും കേരളവും വേണ്ടത്ര മാറിയിട്ടില്ല. ആധുനിക ഇതര മൂല്യങ്ങളുടെ പിടിയിലാണ് നമ്മുടെ സമൂഹം ഇപ്പോഴും എന്നാണ്. പക്ഷെ അവിടെയും ജനാധിപത്യത്തിന് വേണ്ടി, തുല്യതയ്ക്ക് വേണ്ടി, സമത്വത്തിന് വേണ്ടി, അത് സമൂഹത്തിലെ സാമ്പത്തികമായി അതിസമ്പന്നരും ദരിദ്രരും എന്നുള്ള വ്യത്യാസം ഇല്ലാതാക്കി സാമ്പത്തിക ജീവിതത്തിലെ സമത്വം മാത്രമല്ല, സാമൂഹിക ജീവിതത്തിലെ സമത്വം, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഉണ്ടാവേണ്ട സമത്വം, ഇതൊക്കെ സംബന്ധിച്ച് ശാസ്ത്രീയമായ ബോധം ഇടതുപക്ഷത്തിനാണ്, കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ആ ജനാധിപത്യ പ്രതിബദ്ധതയുടെ മായ്ച്ചു കളയാൻ കഴിയാത്ത തെളിവാണ്, ഉദാഹരണമാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിൽ സി പി ഐ എമ്മും സി പി ഐ എം അംഗങ്ങൾ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, കർഷക സംഘം, വനിതാ പ്രസ്ഥാനം, ഇതെല്ലാം ആ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ത്യാഗസന്നദ്ധരായി പോരാടാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഞങ്ങളുടെ സ്വന്തം അനുഭവം, ഏതാണ്ടൊരു ഉന്മാദാവസ്ഥയിൽപ്പെട്ടവരെ പോലാണ് ഞങ്ങൾ തിരുവനന്തപുരം നഗരവീഥിയിലൂടെ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നീങ്ങിയത്. അപ്പൊ അങ്ങനെ രക്തത്തിൽ കലർന്ന പ്രതിബദ്ധത, സ്വേച്ഛാധിപത്യ ഭരണവ്യവസ്ഥയോടുള്ള പ്രതിഷേധം, അതാണ് ആവിഷ്കരിക്കപ്പെട്ടത്. ഇ എം എസും എ കെ ജിയും പോലുള്ളവർ, കെ എം ജോർജിനെ പോലുള്ളവർ ഒക്കെ അപ്പോ വിശാലമായ സമര നിരയിൽ, അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ട നിരയിൽ വന്നു. അവരെല്ലാം അറസ്റ്റ് വരിക്കപ്പെട്ടു. പക്ഷെ അവരെ പെട്ടെന്ന് തന്നെ വിട്ടു. കാരണം വലതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ഭരണ നടപടിയാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്ന് അഭിനയിക്കാനും അങ്ങനെ വരുത്തി തീർക്കാനും വളരെ ബുദ്ധികൂർമ്മതയോടുകൂടി ശ്രീമതി ഇന്ദിരാഗാന്ധി തീരുമാനിച്ചിട്ടുണ്ട്. ഇ എം എസും എ കെ ജിയും എല്ലാം ലോകപ്രശസ്തരായ നേതാക്കന്മാരാണ്, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്. അവർ ജയിലിൽ കിടക്കുന്നു എന്ന് വന്നാൽ, അതുപോലെ ജ്യോതിബാസുവിനെ പോലുള്ളവർ സമുന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കുകയാണ് ചെയ്തത്. ഞാനിവിടെ പരാമർശിച്ചല്ലോ. ഇപ്പോ ആശുപത്രിയിൽ ചികിത്സയിലാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. പോരാളിയാണ്. രോഗാവസ്ഥയോടും പൊരുതി അദ്ദേഹം ആരോഗ്യത്തോടുകൂടി പുറത്തു വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി കണ്ടു. സഖാവ് വി എസ് ജയിലിലായിരുന്നു അന്ന്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. പിണറായി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ കാര്യം, സഖാവ് പിണറായിയുടെ കാര്യം ഇവിടെ ഗോവിന്ദൻ മാഷിനെ പറഞ്ഞു കഴിഞ്ഞു. എസ് രാമചന്ദ്രൻ പിള്ള ജയിലിലായിരുന്നു. തിരുവനന്തപുരത്തെ സഖാവ് പേരൂർക്കട സദാശിവം, അങ്ങനെ പേരുകളെല്ലാം ഞാൻ ഓർക്കുന്നില്ല. കൊല്ലത്തെ സഖാവ് പി കെ ഗുരുദാസൻ. കേരളത്തിലെ അന്ന് ഏറ്റവും മുതിർന്ന ഏറ്റവും ഉന്നതരായ രണ്ട് പേർ E M S A K G, അവരെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടു. ബാക്കി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ഫലപ്രദമായി നടക്കാതിരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മറ്റോരോരുത്തരെയും അറസ്റ്റ് ചെയ്തു. സഖാവ് നയനാർ ആ കാലയളവ് മുഴുവൻ ഒളിവിൽ പ്രവർത്തിക്കുകയായിരുന്നു. ജയിൽ കിടന്നതിന് ശേഷം പിന്നെ ജയിൽ കിടന്ന കാലം ശിഷ്യയായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാം, എല്ലാവരും വിദ്യാർത്ഥികളായിരുന്നു, ഞങ്ങളെല്ലാം വിട്ടയച്ചത്. അപ്പോൾ സഖാവ് നയനാരെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ വെച്ചാണ് രഹസ്യമായി സന്ധിക്കുന്നത്. താനിനി പിടിക്കപ്പെട്ടുകൂടാ, കോടിയേരി മിസനുസരിച്ച് കിടക്കുകയാണ്, താനും കൂടെ ജയിലിൽ പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥി രംഗത്തെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ കഴിയില്ല എന്ന് താക്കീത് തരികയാണ് സഖാവ് നയനാർ. അപ്പോൾ അത്തരത്തിലാണ് പിന്നെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചത്. ആ സമയത്ത് സഖാവ് ഇ എം എസ് പങ്കെടുത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി പ്രവർത്തകർക്കായി രണ്ട് ഏകദിന പഠന പരിപാടികൾ, ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കോഴിക്കോട്ടും വെച്ചാണ് സംഘടിപ്പിച്ചത്. സഖാവ് നയനാർ പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന തലത്തിലുള്ള വിദ്യാർത്ഥി രംഗത്തെ പ്രവർത്തകരുടെ രഹസ്യമായ പഠന സംരംഭം എറണാകുളത്തെ പറവൂരിൽ വെച്ചാണ് സംഘടിപ്പിക്കപ്പെട്ടത്. രഹസ്യമായി ഓരോ ജില്ലയിൽ നിന്നും ഒന്നോ രണ്ടോ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനവും തൃശ്ശൂരിൽ വെച്ച് നടക്കുകയുണ്ടായി അടിയന്തരാവസ്ഥക്കാലത്ത്. അന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന സഖാവ് ചാത്തുണ്ണി മാസ്റ്ററാണ് ആ സമ്മേളനത്തെ സമ്മേളനത്തിന് മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടി പങ്കെടുത്തിരുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പരസ്യമായ ചില പ്രവർത്തനങ്ങളും നടത്തി തുടങ്ങണം എന്ന് പ്രസ്ഥാനം തീരുമാനിച്ചു. പരസ്യമായ പ്രവർത്തനം അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റെടുക്കാൻ ആരെയാണ് ആശ്രയിക്കാൻ കഴിയുക? A K G. A K G പങ്കെടുത്തുകൊണ്ട് രണ്ട് വിദ്യാർത്ഥി പ്രവർത്തക കൺവെൻഷനുകൾ ആദ്യം നടന്നത് കണ്ണൂരാണ്, Kannur town hall. M V Jayarajan എന്ന് പ്രതിനിധിയായിട്ട് അവിടെ വന്നിരുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. പി ജയരാജൻ അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല നല്ല ഓർമ്മ. മറ്റൊന്ന് കൊല്ലത്ത് വൈ എം സി എ ഹാളിൽ വെച്ചിട്ടാണ് എ കെ ജി പങ്കെടുത്തുകൊണ്ട് വിദ്യാർത്ഥി പ്രവർത്തക കൺവെൻഷൻ. തിരുവനന്തപുരത്ത് വെച്ച് കൺവെൻഷൻ നടക്കേണ്ട ദിവസം സഖാവ് എ കെ ജിക്ക് സംസാരിക്കാൻ കഴിയാത്ത, വയ്യാതിരിക്കുമ്പോൾ വയ്യാതിരിക്കുന്ന ഘട്ടമാണ്. ഞാൻ ഓർക്കുന്നു, ശാന്തിനഗറിലെ സഖാവ് എസ് ആർ ശക്തിധരൻ താമസിക്കുന്ന ഒരു കെട്ടിടമുണ്ട്. ഇ എം എസ് താമസിക്കുന്ന നമ്പർ ടെൻ ശാന്തിനഗറിന് അഭിമുഖമായിട്ടുള്ള അവിടെയാണ് എ കെ ജി വയ്യാതിരിക്കുമ്പോൾ, അതുകൊണ്ട് എ കെ ജിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത വിദ്യാർത്ഥി കൺവെൻഷനിൽ സഖാവ് സുശീല ഗോപാലൻ നിറഞ്ഞ കണ്ണുകളോടുകൂടിയാണ് ഭർത്താവിൻ്റെ ഒപ്പം നിന്ന്, തൻ്റെ സഖാവിനൊപ്പം നിന്ന് ശുശ്രൂഷിക്കേണ്ട സ്ഥാനത്ത് സഖാവ് എ കെ ജിക്ക് പങ്കെടുക്കാൻ വയ്യ എങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ സഖാവ് സുശീല നിയോഗിക്കപ്പെട്ടതനുസരിച്ച് പങ്കെടുക്കാൻ. ഇത്തരത്തിലുള്ള ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളും അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ജൂലൈ ഓഗസ്റ്റിലാണ് സാധാരണ ഇത് നടക്കുക. ജൂണിലാണല്ലോ സ്കൂൾ തുറക്കുന്നത്. ജൂൺ ഇരുപത്തഞ്ചിന് ഇത് പ്രഖ്യാപിക്കപ്പെടും. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ രഹസ്യമായി ഒപ്പുശേഖരണം നടത്തി. പരസ്യമായി നടത്താൻ കഴിയില്ല. ഒപ്പുശേഖരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സാഹസികമായ പ്രവൃത്തിയാണ്. ഒപ്പിട്ടവരെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് പലയിടത്തും. പക്ഷേ ആ ശേഖരിച്ച ഒപ്പ് ഞാനിപ്പോഴും ഓർക്കുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ അന്നത്തെ മുഖ്യമന്ത്രി സ സി അച്യുതമേനോന് ആ ഒപ്പ് ശേഖരിച്ച ഒപ്പുകൾ കൊണ്ടുപോയി സമർപ്പിച്ചു. പല ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ രണ്ടാവശ്യങ്ങൾ ചർച്ച ചെയ്തത് ഓർക്കുന്നു. ഒന്ന്, നിർത്തിവെച്ച സ്കൂൾ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടത്തണം. രണ്ട്, അടിയന്തരാവസ്ഥക്കാലത്ത് അഞ്ചാം ക്ലാസ്സിൽ പുതുതായിട്ട് ഫീസ് ചുമത്തി ആ പുതിയ ഫീസ് നിർത്തലാക്കണം. കാരണം നാലാം ക്ലാസ് വരെ സൗജന്യമായി എലിമെന്ററി സ്കൂളിൽ പഠിച്ചിട്ട് അഞ്ചാം ക്ലാസ്സിൽ ചേരാൻ വരുമ്പോൾ ഫീസ് ഫീസുണ്ട് എന്ന് കാണുമ്പോൾ ദരിദ്ര കുടുംബങ്ങളിൽപ്പെട്ടവർ പലരും തീരുമാനിക്കും, ഓ ഇനി ഫീസ് കൊടുത്തിട്ട് എൻ്റെ മോനെ പഠിപ്പിക്കണ്ട, മോളെ പഠിപ്പിക്കണ്ട. ആ ആവശ്യങ്ങൾ അംഗീകരിക്കാം എന്നൊരു മറുപടി കിട്ടിയില്ല. ഫീസ് വർധനവിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആൾ കൊടുക്കാൻ കഴിയുന്നതാണ്, കൊടുക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ നിങ്ങൾ ഇങ്ങനെ നിവേദനവുമായിട്ട് വരുന്നതിനകത്തൊന്നും അർത്ഥമില്ല എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പുകൾ വിദ്യാർത്ഥികളുടെ അവകാശമല്ലേ, അങ്ങെല്ലാം വിദ്യാർത്ഥി ഫെഡറേഷൻ നേതാവായിരുന്നപ്പം ആവശ്യപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ഒന്ന് സ്വസിദ്ധമായ രൂപത്തിലൊന്ന് നോക്കി, മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് എസ് എഫ് ഐയുടെ ഈ രഹസ്യമായ ഒപ്പുശേഖരണ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളത് അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. ശ്രീ കരുണാകരനാണ് അന്ന് ആഭ്യന്തരമന്ത്രി. അപ്പോൾ ഈ ക്യാമ്പസുകൾ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭ കേന്ദ്രങ്ങളായിട്ട് മാറുമോ എന്ന സംശയമുണ്ടായതുകൊണ്ടാവണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ ഇവിടെ ഓർക്കുന്നുണ്ടാവും, ക്ലാസ് പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് അവർ ചേർന്ന് കോളേജ് യൂണിയൻ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് സമ്പ്രദായം അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിൽ നടപ്പാക്കപ്പെട്ടു. എസ് എഫ് ഐയുടെ ഈ ഇടപെടലിൻ്റെ ഒപ്പുശേഖരണ സമരത്തിൻ്റെ ഫലമായി മാത്രമാണ് അങ്ങനൊരു തീരുമാനമുണ്ടായത്. അപ്പം പല കോളേജുകളിലും, കൊല്ലം എസ് എൻ കോളേജിൽ ഉൾപ്പെടെ പല കോളേജുകളിലും ഈ നിലയിലും തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഓർക്കണം. ഇനി രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചുരുക്കി പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ജനാധിപത്യ പ്രതിബദ്ധത മർദ്ദനങ്ങൾ സഹിച്ചും വേട്ടയാടലുകൾ സഹിച്ചും അടിയന്തരാവസ്ഥക്കാലത്ത് നടന്ന സമരങ്ങളിലൂടെ നാം ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ആർ എസ് എസ് എന്താണ് അടിയന്തരാവസ്ഥക്കാലത്ത് ചെയ്തത്? അപ്പൊ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ആർ എസ് എസിന്റെ കൊള്ളെ കുറച്ച് ചിലരെ അറസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് ശരിയാണ്. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, ആർ എസ് എസിനും വലതുപക്ഷത്തിനുമെതിരാണ് അടിയന്തരാവസ്ഥ എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രീമതി ഇന്ദിരാഗാന്ധി ആർ എസ് എസിനെ നിരോധിച്ചു അടിയന്തരാവസ്ഥക്കാലത്ത്. എങ്ങനെയാണ് ആർ എസ് എസ് അതിനോട് പ്രതികരിച്ചത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ തന്നെ അന്നത്തെ ആർ എസ് എസിന്റെ സർസംഘ് ചാലക് ബാലാ സാഹബ് ദേവരസ് എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹത്തിന് വേറെ ഒരു പേരുണ്ട്, പക്ഷെ അദ്ദേഹം അറിയപ്പെടുന്നത് ദേവരസ് എന്ന നിലയിലാണ്. അദ്ദേഹം അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തു. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രസംഗമാണ് നിങ്ങൾ അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ചുകൊണ്ട് നടത്തിയത് എന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതി. പക്ഷെ ഇന്ദിരാഗാന്ധി വളരെ ബുദ്ധിപൂർവ്വം അതിനോട് പ്രതികരിച്ചില്ല. കാരണം ഇന്ദിരാഗാന്ധിക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ഞാൻ ഇന്ത്യൻ വലതുപക്ഷത്തെ നേരിടാനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ചരിത്രം അതിൻ്റെ ഒരു ഭാഗം പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഓർക്കേണ്ടത് അലഹബാദ് ഹൈക്കോടതി വിധി സഹ സി എൻ മോഹൻ പറഞ്ഞ പോലെ ജൂൺ പന്ത്രണ്ടിനാണ് വന്നത്, എഴുപത്തഞ്ച്. ഒരു ജനവിധിയും വന്നു ജൂൺ പന്ത്രണ്ടിന്. ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. അഴിമതി ഭരണത്തിനെതിരെ ഗുജറാത്തിൽ വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തെ തുടർന്ന് ചിമൻഭായ് പട്ടേലാണെന്ന് തോന്നുന്നു അന്ന് ഗുജറാത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു, രാജിവെക്കേണ്ടി വന്നു. പക്ഷെ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല, പ്രസിഡന്റ് പ്രസിഡൻസ് റൂള്.
നീട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ മൊറാർജി ദേശായി അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു, ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അത് കൂടുതൽ രൂക്ഷമാവും. ബീഹാറിൽ ജയപ്രകാശ് മൂവ്മെന്റ് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പ് നടത്താം എന്ന് വിചാരിച്ചുകൊണ്ട് ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതും ഈ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ്. രണ്ട് വിധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് വരുന്നത്. അലഹബാദ് ഹൈക്കോടതിയുടെ നീതിന്യായ വിധിയും ഗുജറാത്തിലെ സംസ്ഥാനങ്ങൾ സംസ്ഥാനത്തെ ജനവിധിയും, ഈ രണ്ട് വിധിയും പുറത്തു വന്നു. രണ്ടും കോൺഗ്രസിനെതിരായിരുന്നു, മിസിസ് ഗാന്ധിക്കെതിരായിരുന്നു. അതിനെ തുടർന്നാണ് അടിയന്തരാവസ്ഥയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ വലതുപക്ഷം എനിക്കെതിരെ നീങ്ങുന്നു എന്ന മട്ടിൽ ഈ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് ആർ എസ് എസിനെ നിരോധിച്ചത്, കുറെ ആർ എസ് എസുകാരെ പിടിച്ച് തടവിലിട്ടത്. ഇന്ദിരാഗാന്ധിക്കെതിരായോ അടിയന്തരാവസ്ഥക്കെതിരായോ സമരം ചെയ്യാൻ ആർ എസ് എസ് തീരുമാനിച്ചില്ല. ആദ്യം ഞാൻ പറഞ്ഞ കത്ത് മിസ്സിസ് ഗാന്ധിക്ക് സർസംഘ് ചാലക് എന്ന് പറഞ്ഞാൽ അന്നത്തെ മോഹൻ ഭഗത്ത് എഴുതി ദേവരസ്. അതിന് മറുപടി ഉണ്ടാകാതിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നവംബർ പത്താം തീയതി വീണ്ടും കത്തെഴുതി. എന്നിട്ട് ആ കത്തിൽ വിശദീകരിക്കുകയാണ്, ഞങ്ങൾ പ്രതിപക്ഷ സമരത്തിൽ പങ്കെടുക്കുന്നതായിട്ട്, ബീഹാറിലെയും ഗുജറാത്തിലെയും സമരത്തിൽ പങ്കെടുക്കുന്നതായിട്ട് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്, അത് ശരിയല്ല. വ്യക്തമായി അദ്ദേഹത്തിന്റെ കത്തിൽ, സർസംഘ് ചാലകിന്റെ കത്തിൽ പറയുകയാണ്, R S S has been named in the context of Jayaprakash Narayan's movement. The government has also connected R S S with Gujarat movement and Bihar movement without any reason. ഒരു കാരണവുമില്ലാതെ ഞങ്ങളെ ഇതുമായി ബന്ധപ്പെടുത്തുകയാണ്. Sangh has no relation with this movement. R S എസിന് ഈ പ്രസ്ഥാനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല അദ്ദേഹം പറയുക. അപ്പൊ ഇന്ദിരാഗാന്ധി ചിരിക്കുന്നുണ്ടാവും, ബന്ധമില്ലെന്നുള്ളത് എനിക്കും അറിയാം. എന്നാലും ആർ എസ് എസിനെ നിരോധിച്ചിരിക്കേണ്ടത് കുറെ ആർ എസ് എസുകാരെ പിടിച്ച് ജയിലിൽ, കുറച്ച് ആർ എസ് എസുകാരെ പിടിച്ച് ജയിലിട്ടു, കേരളത്തിലിട്ടു, പലയിടത്തും കൊണ്ടു. അപ്പോൾ ഈ ഒരു ഒരു സംവാദമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടല്ലോ. അടിയന്തരാവസ്ഥ കാലത്ത് ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ ഒരു ഭാഗം അടിയന്തരാവസ്ഥയ്ക്കൊപ്പമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇടതുപക്ഷത്തിലെ സി പി ഐ എമ്മും സോഷ്യലിസ്റ്റുകളുമാണ് അടിയന്തരാവസ്ഥ എതിർത്തത്. ആർ എസ് എസ് യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായൊരു സമരം നടത്തിയിട്ടില്ല. അതിൻ്റെ നേതാവ് രേഖാമൂലം ആവർത്തിച്ചാവർത്തിച്ച് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതുകയും ഞങ്ങളുടെ നിരോധനം നീക്കിയാൽ ഇരുപതിന പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ സജീവമായി പങ്കെടുക്കും എന്ന് വാഗ്ദാനം നൽകുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആർ എസ് എസിന് ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ കഴിയില്ല. കാരണം ആർ എസ് എസിന്റെ ഘടന തന്നെ സ്വേച്ഛാധിപത്യപരമാണ്. ആർ എസ് എസിന്റെ സർസംഘചാലകിനെ ആരാ തിരഞ്ഞെടുക്കുന്നത്? സ്ഥാനത്തിരിക്കുന്നയാൾ മരിക്കുന്നത് വരെ തുടരും.
മരണമെടുക്കാറാവുമ്പോൾ അദ്ദേഹം കുറിച്ചു വെക്കും, എൻ്റെ മരണത്തിന് ശേഷം ആര് ആരാണ് അടുത്തതായിട്ട് സർസംഘചാലകാവുക. ഇപ്പം ചില സന്ദർഭങ്ങളിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചർച്ച ചെയ്തിട്ട് അദ്ദേഹം നോമിനേറ്റ് ചെയ്യും. നിലവിലുള്ള ആൾ നോമിനെ ആരെ നോമിനേറ്റ് ചെയ്യുന്നു അദ്ദേഹമാവും. നിഗൂഢമായ ദുരൂഹമായ പ്രവർത്തന സമ്പ്രദായമാണ് ആർ എസ് എസിൻ്റേത്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇന്ന് നമ്മൾ ഇരുപത്തിയൊന്ന് മാസത്തെ അടിയന്തരാവസ്ഥയെ ഓർക്കുകയും അതിനെതിരായ സമരത്തിൻ്റെ അനുഭവങ്ങൾ കൈമാറുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ എന്നതിനെ വിശേഷിപ്പിക്കുന്നത് ശരിയാണോ? സ്റ്റാൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പഹൽഗാമിന് ശേഷം ഒരു മറ്റൊരു തലത്തിലേക്ക്, സായുധമായ ഒരു നേരിടലിലേക്ക് മാറിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിർദോഷമായ ചില വാർത്തകൾ കൊടുത്ത the wire അതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർക്ക് എന്ത് സംഭവിച്ചു? ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഔപചാരികമായ ഒരു അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം നടത്താതെ അടിയന്തരാവസ്ഥാ കാലത്ത് എങ്ങനെയെല്ലാം ജനാധിപത്യ ധ്വംസനം നടന്നു, എങ്ങനെ സ്വതന്ത്രമായ ആശയപ്രകാശനത്തെ ധ്വംസിച്ചു, എങ്ങനെ ഫലത്തിൽ രാജ്യം ഒരു ജയിലായി മാറുന്ന അവസ്ഥ ഉണ്ടായിരുന്നത് ഇപ്പോൾ ആളുകൾ കേരളത്തിൽ വരുമ്പോഴാണ് പലരും പല പ്രശസ്തരും സ്വതന്ത്രമായി സംസാരിച്ചിട്ട് പറയുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇന്ത്യയിൽ ആകെയുള്ള ഒരു സ്ഥലം കേരളമാണ് എന്ന് പ്രകാശ് രാജിനെ പോലുള്ളവർ, എത്രയോ പേർ, എത്രയോ ചിന്തകർ, എത്രയോ എഴുത്തുകാർ, സാഹിത്യകാരർ പറയുന്നു. അത്തരമൊരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് കടമകളുണ്ട്. ഒന്ന്, അടിയന്തരാവസ്ഥയ്ക്കെതിരായി പൊരുതിയ പാരമ്പര്യം, അനുഭവ സമ്പത്ത്, അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അപ്രഖ്യാപിതമായ ഇന്നത്തെ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നാം ജനങ്ങളെ സജ്ജരാക്കുകയും നാം സ്വയം സജ്ജരാവുകയും വേണം. പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥയിൽ നിന്നും അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയുടെ കാലത്തെ ഒരു വലിയ അപകടകരമായ ഭീഷണമായ ഒരു വ്യത്യസ്തത, അപ്രഖ്യാപിതമായ നട അടിയന്തരാവസ്ഥ നടപ്പാക്കുന്നതിന് ഭരണകൂട സംവിധാനം മുഴുവൻ ഉപയോഗിക്കപ്പെടുന്നുണ്ട് അടിയന്തരാവസ്ഥ കാലത്തെ പോലെ. പക്ഷെ ഇന്നത്തെ ഒരു വ്യത്യാസം, ഒരു അർദ്ധഫാസിസ്റ്റ് സൈനിക ദളം ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പ് നടപ്പാക്കാൻ ശ്രമിക്കുന്നവരുടെ കൈവശമുണ്ട്. അതാണ് ആർ എസ് എസ്. ആ ആർ എസ് എസ് ആർ എസ് എസ് സംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ കരുത്ത് മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നു മാത്രമല്ല, ഈ ആർ എസ് എസ് ഇന്ത്യൻ ഭരണകൂട സംവിധാനത്തിൻ്റെ എല്ലാ മർമ്മപ്രധാന സ്ഥാനങ്ങളിലേക്കും നുഴഞ്ഞു കയറി അവരുടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. നീതിന്യായ സംവിധാനത്തിൽ, സേനാ വ്യൂഹങ്ങളിൽ, ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ, അങ്ങനെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ പോലും. കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ വള അത്യന്തം അപകടകരമായ ഒരവസ്ഥ ഇന്ന് ഇന്ത്യയിലുണ്ട്. ഇന്ന് നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ ഭരണകൂട സംവിധാനം, ഭരണകൂട സംവിധാനത്തെ മുഴുവൻ ഈ നവഫാസിസം ഇന്ത്യയിൽ നടപ്പാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. സമാന്തരമായി അവരുടെ ഒരു സ്വകാര്യ അർദ്ധസൈനിക ദളം, അർദ്ധ ഫാസിസ്റ്റ് ദളം, ആർ എസ് എസും സംഘപരിവാറുമായി ആയിരം ഭണമുള്ള ഒരു വിഷസർപ്പത്തെ പോലെ സംഘപരിവാർ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ അവരുടെ സംഘടനാ സംവിധാനങ്ങൾ അതിരാജ്യത്തുണ്ട്. അതിൻ്റെ ഗൗരവത്തിൽ നമ്മൾ ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെ കാണണം. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പാക്കുന്ന ശക്തികളെ തെരഞ്ഞെടുപ്പുകളിലൂടെ തറപറ്റിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും വീണ്ടെടുക്കണം എന്ന് നമ്മൾ സ്വാഭാവികമായും കരുതും. പക്ഷേ അവിടെ കൊണ്ട് നമ്മുടെ കടമ തീരുന്നില്ല എന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പുകളിലൂടെ അവസാനിപ്പിക്കാവുന്ന ഒന്നല്ല ഈ നവഫാസിസ്റ്റ് പ്രവണതകളുടെ ആധിപത്യം. കാരണം ഇന്ത്യൻ സമൂഹത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും ഈ നവഫാസിസ്റ്റ് ശക്തികൾ അവരുടെ വിഷബീജങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ സമൂഹത്തെ ഡീടോക്സിഫൈ ചെയ്യണം, ഇന്ത്യൻ സമൂഹത്തെ വിഷ വിഷവിമുക്തമാക്കണം. അതിലൂടെ മാത്രമേ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ നിരന്തര ഭീഷണിയിൽ നിന്നും നമുക്ക് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിന് നമ്മൾ നിരന്തരം സമരസജ്ജരായിരിക്കുക. ജനാധിപത്യം കാസൂക്ഷിക്കാൻ ഉള്ള ഒരേ ഒരു മാർഗം, ഏത് നിമിഷവും ജനാധിപത്യം ഹിംസിക്കപ്പെടാം, ധ്വംസിക്കപ്പെടാം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിതാന്തമായ ജാഗ്രത ജനാധിപത്യത്തിന് വേണ്ടി ഉണ്ടാവണം. ആ പാഠമാണ് അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങളിൽ നിന്ന് നാം പഠിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.